അവകാശം മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ അധികാരം മാറാൻ ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ വെട്ടിപ്പിടിക്കാൻ ഞങ്ങൾ വന്നിട്ടില്ല. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സമരത്തിന് വേണ്ടിയാണ്. കൊഞ്ഞനം കുത്തുന്നവരെ, കൊഞ്ഞനം കുത്തുന്ന ഭരണാധികാരെ നിങ്ങൾ കാണണം. ഞങ്ങളെ നിങ്ങൾ കൊഞ്ഞനം കുത്തുകയായിരുന്നു. നിങ്ങൾ പറഞ്ഞു അവിടെ നിർത്തി എന്ന്. ഇന്നലെ അവിടെ ഒന്ന് സന്ദർശിച്ചു. അവിടെ ആ പ്ലാന്റ് നിർത്തി എന്ന് പറഞ്ഞു. പക്ഷേ രാത്രി വീണ്ടും കൂടുതൽ സ്മെല്ലുകൾ പുറത്തേക്ക് വിട്ടവരല്ലേ നിങ്ങൾ? അതിനെതിരെയുള്ള പോരാട്ടമാണ് ഇതാ കടന്നു വരുന്നത്. തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഈ നാടിനെ ഇല്ലാതാക്കാൻ പഞ്ചായത്തും
നമ്മൾ നടത്തും പോരാട്ടത്തിൽ, നമ്മൾ നടത്തും പോരാട്ടത്തിൽ ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
അത്തിപ്പറ്റ പഴയചന്തയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് CPIM-ന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് നടത്തി. അത്തിപ്പറ്റയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ ദുരിതമനുഭവിക്കുന്ന നൂറുകണക്കിന് ജനങ്ങളാണ് അണിനിരന്നത്. 4 വർഷമായി പ്ലാന്റ് പ്രദേശത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഗുരുതരാരോഗ്യ പ്രശ്നങ്ങളും ദുർഗന്ധവും പ്ലാന്റ് കാരണം ജനങ്ങൾ നേരിടുകയാണ്. അശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന പ്ലാന്റിന് നിരവധി നിയമലംഘനങ്ങൾ ഉള്ളതായി ഇതിനോടകം പുറത്തുവന്നിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി നിരവധി തവണ ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും പഞ്ചായത്ത് മൗനം പാലിക്കുകയാണുണ്ടായത്. ഇടക്കാലത്ത് പ്ലാന്റ് പരിശോധന നടത്തി ഗുരുതരാരോഗ്യ പ്രശ്നങ്ങൾ പ്രദേശവാസികൾ അനുഭവിക്കുന്നുവെന്ന ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് സ്വന്തക്കാർക്ക് വേണ്ടി പഞ്ചായത്ത് അവഗണിച്ചതാണ് വലിയ വെല്ലുവിളിയായത്. എന്നിട്ടും ലൈസൻസ് പുതുക്കി നൽകിയതാണ് വലിയ ജനരോഷത്തിന് കാരണം. മുഴുവൻ വിഷയങ്ങളും ഉന്നയിച്ച് നടത്തിയ സമരം CPIM Valanchery area secretary VK Rajeev ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ ഈ വിഷയത്തിൽ CPM ഇടപെട്ടത്? ഞങ്ങൾ അതിൽ ഇടിച്ചു കയറിയതാണോ? അല്ലല്ലോ. ആ പ്രദേശവാസികൾ CPIM എന്ന് പറയുന്ന പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ 4 വർഷമായി ഈ ഫാക്ടറിയുടെ പരിസരത്തുള്ള ആളുകൾ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ അവിടുത്തെ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമാണ്. ശ്വസിക്കാൻ വായു, ശുദ്ധവായു കിട്ടാത്തൊരു നാട്. അതിനേക്കാൾ സങ്കടകരമായ കാര്യം ഏതാ? ഒരു ഉമ്മ ഞങ്ങളോട് പറഞ്ഞു, ഇത് ഈ മാസം കഴിഞ്ഞാൽ മാർച്ച് മാസം ആദ്യം ഏതാണ്ട് ഒന്നോ രണ്ടോ തീയതിയിൽ ഞങ്ങളുടെ നോമ്പ് തുടങ്ങാണ്.
ആ നോമ്പ് കാലത്ത് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നോമ്പ് തുറക്കുന്ന സമയത്താ, അല്ലേ? ആ പ്രഭാത ഭക്ഷണവും വൈകുന്നേരത്തെ ഭക്ഷണമാണുള്ളത്. എല്ലാ വീട്ടിലെയും പോലെ ഞങ്ങളും ഭക്ഷണം ഉണ്ടാക്കും. വൈകുന്നേരത്ത് ആ ഭക്ഷണം കഴിക്കാൻ ഞങ്ങളങ്ങ് ഒരുങ്ങുമ്പോഴാവും അവിടെ ഫാക്ടറിയുടെ പ്രവർത്തനം തുടങ്ങി. അവിടെ നിന്ന് ഈ മണയിട് വരും. അതിന് ചിലര് ഛർദ്ദിക്കും, ചിലർ അങ്ങനെ തന്നെ ആ ഭക്ഷണം എടുത്ത് പുറത്തുകൊണ്ട് കളയും. ഞങ്ങൾക്കിത് ശീലായി മാറി. ഇതവിടെ നിത്യസംഭവമാണ്. എത്ര വേദനയോടെ പറയുന്നത്.
ഈ എടയൂർ ഗ്രാമപഞ്ചായത്തിനോട് ഈ പ്രദേശത്തെ ജനങ്ങൾ അവിടുത്തെ ജനപ്രതിനിധികളോടും ഈ പഞ്ചായത്തിൽ നേരിട്ട് വന്ന് ആവശ്യപ്പെട്ടിട്ടും ഈ ജനങ്ങളെ ദ്രോഹിക്കുന്ന, ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് അത് നിർത്തലാക്കാനോ അടച്ചുപൂട്ടാനോ തയ്യാറാകാത്ത ആളുകളാണെന്ന് മാത്രമല്ല, ആ പ്ലാന്റ് ഇങ്ങനെ അനധികൃതമായി നടത്തിക്കൊണ്ടുപോകാൻ ഒത്താശ നൽകുന്ന ആളുകൾ ഈ പഞ്ചായത്തിനകത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്. സുദീർഘമായ സംസാരത്തിനില്ല. നമ്മൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സമാധാനപരമായ മാർച്ച് നയിക്കാനാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ CPM-ന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ മാർച്ചെത്തിയ സമയത്ത് കുറച്ച് പോലീസുകാർ നമ്മളെ തടയുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് തീരുമാനിച്ചത് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ നിർത്താനാണ്. അല്ല, ഈ സമരം ഇവിടെ പരിഹരിക്കുന്നതിനുള്ള ഈ വിഷയം ഇവിടെ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലീസല്ല പട്ടാളം വന്നാലും ഇടിച്ചു കയറാൻ ഞങ്ങൾ തീരുമാനിച്ചാൽ ഞങ്ങൾ ഇടിച്ചങ്ങോട്ട് കയറും. അത് ഒന്ന് മനസ്സിലാക്കിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം സൂചിപ്പിച്ച്, ഈ വിഷയത്തിന് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ഒരു വരവ് ഞങ്ങൾ ഇനിയും വരുന്നുണ്ട്. അതിവിടേക്കുമുണ്ട്, ഫാക്ടറിയിലേക്കുമുണ്ട്. ഇത് ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ നല്ലപോലെ ബോധ്യമുള്ള നേതൃത്വമാണ് എടയൂരിലും ഇവിടെയുമുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
കെ എ സക്കീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ CPIM area committee അംഗം കെ കെ രാജീവ് സംസാരിച്ചു. Action council chairman P M Mohanan സ്വാഗതവും കൺവീനർ അഷ്കർ അലി തോട്ടത്തൊടി നന്ദിയും പറഞ്ഞു. സമരത്തിന്റെ മുഴുവൻ ആവശ്യങ്ങളും ചൂണ്ടിക്കാണിച്ച് ആക്ഷൻ കൗൺസിൽ തയ്യാറാക്കിയ നിവേദനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൈമാറി. News desk, D4 News.